കണ്ണൂർ സെൻട്രൽ ജയിലിൽ വീണ്ടും മദ്യവും ബീഡിയും. രണ്ട് കുപ്പി മദ്യവും മൂന്ന് കെട്ട് ബീഡിയുമാണ് കണ്ടെത്തിയത്. സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, സെൻട്രൽ ജയിലിൽ നിന്ന് വീണ്ടും മദ്യം പിടികൂടിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കണ്ണൂർ സെൻട്രൽ ജയിൽ മതിൽക്കെട്ടിനകത്ത് നിന്നാണ് ഇന്നലെ മദ്യവും ബീഡിയും പിടികൂടിയിട്ടുള്ളത്. രണ്ട് കുപ്പി മദ്യം, മൂന്ന് കെട്ട് ബീഡി എന്നിവയാണ് കണ്ടെത്തിയത്. ജയിലിലെ ഹോസ്പിറ്റൽ ബ്ലോക്കിനോട് ചേർന്നുള്ള മതിലിന് സമീപമാണ് കവറിൽ ഇട്ട നിലയിൽ ഈ മദ്യവും ബീഡിയും ഒക്കെ ഉണ്ടായിരുന്നത്. ഈ ജയിൽ ഉദ്യോഗസ്ഥരുടെ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. ഈ ജയിലിന് അകത്തേക്ക് ഈ ലഹരി വസ്തുക്കൾ പുറത്തുനിന്ന് എറിഞ്ഞു കൊടുക്കുന്നത്, അതിനായി തന്നെ വൻ സംഘം പ്രവർത്തിക്കുന്നതായി നേരത്തെ തന്നെ വിവരമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ നടന്നു വരികയാണ്. ഈ സംഘത്തിൽപ്പെട്ട മൂന്ന് പേരെ നേരത്തെ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പനങ്കാവ് സ്വദേശി അക്ഷയാണ് ആദ്യം പിടിയിലായിരുന്നത്. പിന്നീട് അത്താഴക്കുന്ന് സ്വദേശി മജീഫ്, പനങ്കാവ് സ്വദേശി റിജിൽ എന്നിവരെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. ഇതിൽ പ്രധാനമായും അന്വേഷണം നടക്കുന്നത് ഇത് ആർക്ക് വേണ്ടിയാണ് ഈ ഇത്തരത്തിൽ മദ്യവും ലഹരി വസ്തുക്കളുമൊക്കെ എറിഞ്ഞു കൊടുത്തത് എന്നതിനെ കുറിച്ചുള്ള അന്വേഷണം. ആ അന്വേഷണത്തിൽ ചില നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അത് ചില തടവുകാരിലേക്ക് ഉള്ള ഒരു തടവുകാർക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ എറിഞ്ഞു കൊടുത്തത്, അവർ എങ്ങനെയാണ് ഈ പുറത്തുനിന്നുള്ള ആളുകളുമായി ബന്ധപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നതാണ്. ഈ ജയിലിനകത്ത് ലഹരി വസ്തുക്കളുടെ വിൽപ്പന തകൃതിയായി തന്നെ നടക്കുന്നതായും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. നാനൂറ് നാനൂറ് രൂപയുടെ ഈ മാഹി മദ്യം നാലായിരം രൂപ വരെ ഈടാക്കിയാണ് ഈ ജയിലിനകത്ത് വിൽപ്പന നടത്തുന്നത്. അതിന് ആവശ്യക്കാരും നിരവധിയാണ്. ഗൂഗിൾ പേ വഴി പുറത്തുള്ള ആളുകളിലേക്കാണ് ഇതിന്റെ പൈസയൊക്കെ പോകുന്നത് എന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ വലിയ തോതിലുള്ള അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് ഇന്നലെ വീണ്ടും ഇത്തരത്തിൽ മദ്യവും ബീഡിയും ജയിലിനകത്തേക്ക് എറിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഇത് പുറത്തുനിന്ന് ആരോ എറിഞ്ഞ് നൽകിയതാണ്. അപ്പോൾ കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ ബീഡിയും മദ്യവും ഒക്കെ ജയിലിനകത്തേക്ക് മതിൽക്കെട്ടിനകത്തേക്ക് എത്തിക്കുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘം മൂന്ന് പേർ അറസ്റ്റിലായിട്ടും ഇത്തരത്തിലുള്ള സംഘം വീണ്ടും സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ സൂചന കൂടിയായി ഈ സംഭവം. അതുകൊണ്ട് തന്നെ city police commissioner P Nitin Raj ഈ വിഷയത്തിൽ ഗൗരവമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ A C P Pradeepan Kannippoyil, town inspector Sreejith Koderi എന്നിവരുടെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം തന്നെ നടക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ ഈ പുതിയ സംഭവം കൂടി വന്നതോടുകൂടി പോലീസ് ഒന്നുകൂടി ഗൗരവമായി ഈ വിഷയം എടുക്കുകയാണ്. എന്തായാലും ജയിലിനകത്ത് ഫോൺ ഉൾപ്പെടെയുള്ള ഫോണും സിമ്മും ഉൾപ്പെടെ പിടികൂടുന്ന സംഭവം നേരത്തെ ഉണ്ടായിരുന്നു. ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് മദ്യവും ബീഡിയും ലഹരി വസ്തുക്കൾ അടക്കം ഇവിടെ എത്തുന്നത്. കഞ്ചാവ് ഉൾപ്പെടെ ഈ ജയിലിനകത്ത് വിൽപ്പന നടത്തുന്നതായും നേരത്തെ വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിടികൂടിയ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ഈ സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ആരാണ് ഈ ഇത്തരത്തിൽ മദ്യവും ബീഡിയും ഒക്കെ ജയിലിനകത്തേക്ക് എറിഞ്ഞു നൽകിയത് എന്ന് കണ്ടെത്താൻ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ് പോലീസ്. ഒരു ഈ അന്വേഷണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം എന്ന് പറയുന്നത് ഈ ജയിലിന്റെ മതിൽക്കെട്ടുകളോട് ചേർന്ന് സി സി ടി വി സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും ഒരു പോലീസിന്റെ അന്വേഷണത്തെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ജയിലിനകത്ത് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി നിർദ്ദേശങ്ങൾ നൽകിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്നാണ് ഈ മതിലിന്റെ സമീപം സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം നേരത്തെ ഈ ഗോവിന്ദസ്വാമി ജയിൽ ചാട്ടത്തിന് ശേഷം നടന്ന അന്വേഷണത്തിലൊക്കെ നൽകിയ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്ന് ഇതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ വീണ്ടും ഈ മദ്യവും ബീഡിയുമൊക്കെ ജയിലിനകത്തേക്ക് ഇങ്ങനെ നിർബാധം എത്തുന്നുണ്ട് എന്നതിന്റെ സൂചനകൾ കൂടിയാണ് ഈ പുതിയ സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. കൃഷ്ണേന്ദു.